ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് അജ്രക്ക് തന്നെയാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റുകൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ നമുക്ക് വലിയ വലിയ പ്രിൻറ്റുകൾ തന്നെയാണ് അവിടെ ഇറക്കാറുള്ളവർ. വളരെ അപൂർവമാണ് നമുക്ക് ചെറിയ പ്രിൻറ്റുകൾ കിട്ടുള്ളൂ. അപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ആവശ്യപ്പെട്ട് എന്നും നമ്മളെങ്ങനെ കോൺടാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ കാണിച്ചു കൊടുക്കണതൊന്നും ചെറിയ പ്രിൻ്റ് ആവശ്യപ്പെടുന്നവർക്ക് താല്പര്യം തോന്നാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതായാലും ഇത്തവണ അവർക്ക് വേണ്ടി കുറച്ച് രണ്ട് പ്രിൻ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറുതായിട്ട് തോന്നിയ പ്രിൻ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നമ്മുടെ ഡി സി എമ്മിൽ വരുന്നതാണ്. അടിപൊളി പ്രിൻ്റാണ് കേട്ടോ, നല്ല കളറുമാണ്. ഇത്തവണ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡില്ല, മെറൂണ് കോഫി ബ്രൗണുമാണ് കിട്ടിയിട്ടുള്ളത്. കോഫി ബ്രൗൺ ചോദിച്ച് ഒരുപാട് പേര് എപ്പോഴും വിളിക്കാറുണ്ട്. നമ്മുടെ അജ്രക്കിൽ ഡി സി എമ്മിലൊക്കെ കോഫി ബ്രൗൺ കിട്ടുമോ, അതുപോലെ തന്നെ ബ്ലാക്കും. ഡി സി എം ഇതുവരെ ബ്ലാക്ക് ഇറക്കി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഡി സി എം ഒരുപാട് പേർക്ക് ഡി സി എം ബ്രാൻഡ് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ആണെന്നാണ് കസ്റ്റമേഴ്സിൻ്റെ പൊതുവെയുള്ള അഭിപ്രായം. പക്ഷേ രണ്ടഭിപ്രായമുള്ളവരുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡി സി എമ്മിൻ്റെ ആയാലും അജ്രക്കിൻ്റെ ആയാലൊക്കെ അവരുടെ ഏരിയകളിൽ തയ്ച്ച് കൊടുക്കുമ്പോൾ വില കൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പോകുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. കാരണം ഇതിന് നമുക്ക് മറ്റേ മെറ്റീരിയലിനെ അപേക്ഷിച്ച് കുറച്ച് ഒരു പത്തോ പത്ത് പതിനെട്ട് രൂപയോളം നമുക്ക് കൂടുതലാണ് ഈ ഒരു പ്രിൻറ്റിന്. പതിനെട്ട് പതിനെട്ടാണ് കേട്ടോ നമുക്ക് പതിനെട്ട് ഇരുപതോളം രൂപ അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുപത് അങ്ങനെയൊക്കെ അത്രയും കൂടുതലാണ്. അപ്പോൾ അത്രയും കൂട്ടി കൊടുക്കാൻ പറ്റില്ല എന്നാണ് ചിലവർ പറയുക. ചില ഏരിയകളിലേക്ക് ചില സ്ഥലത്ത് ഈ ഒരു ഡി സി എമ്മിൻ്റെ അതല്ലെങ്കിൽ അജ്രക്കൊന്നും അവർക്ക് ഒത്തിരി ചിലവാകുന്നില്ല എന്നും പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അഭിപ്രായക്കാരുണ്ട്. പിന്നെ ചില ചിലവർക്ക് മാക്സി മാത്രം സ്റ്റിച്ച് ചെയ്യാനാണ് കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ അതുപോലെ തന്നെ കുർത്തി ക്രോപ്പ് ടോപ്സ് ഒന്നും തയ്ക്കാനായിട്ട് കിട്ടാറില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിതുപോലെ അവർക്കൊരു രണ്ട് മൂന്ന് പേരെ എൻ്റെ അടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രിൻ്റ് രണ്ട് സൈഡിലായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ക്രോപ്പ് ടോപ്പ് എങ്ങനെ തയ്ക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് സിമ്പിളാണ്. നമ്മൾ വീതിക്കിടുന്ന ക്രോപ്പ് ടോപ്സിന് എന്തായാലും ഒരു ഹിപ്പ് വരെയാണ് ഇറക്കം വരുള്ളൂ. കൂടി വന്നാലൊരു ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ നിൽക്കും. ഇരുപത്തഞ്ച് മതി എന്നാണ് പറയണത്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരെ നമുക്ക് തയ്ക്കാം. അപ്പോൾ അത് നമ്മൾ മുകളിലുള്ള ആ പ്രിൻ്റ് അങ്ങ് മടക്കി വെച്ചു. അത് നമുക്ക് വേണ്ട, അത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ഇതേ നമ്മൾ ബോഡി പാർട്ട് നമ്മൾ വരച്ചെടുത്തു. പിന്നെ അതേ താഴെ ഈ ഒരു പ്രിൻ്റ് ഫ്രണ്ടിലും ബാക്കിലും ആ പ്രിൻ്റ് അതുപോലെ വരും. ഇപ്പം മനസ്സിലായല്ലോ. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെ മടക്കിയിടുന്നു. നമുക്ക് ഇത്രയും മതി, ആ തുണി ഇത്രയും മതി. ക്രോപ്പ് ടോപ്സിന് നമുക്ക് ഇത്രയും മതി, ഈ ഒരു വീതി മതിയല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ മടക്കിയിടുക. അതാ ഇങ്ങനെ നമ്മൾ സ്ലീവ് കൊടുക്കുന്നു. എത്രയാണോ സ്ലീവിന് ഇറക്കം വേണ്ടത് അത്രയും നിങ്ങൾ എടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുക. നമ്മൾ കട്ടിങ് കഴിഞ്ഞു.
അല്ല, നമ്മൾ മാർക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമുക്കൊരു ടോപ്പിനുള്ളതായി. അപ്പോൾ ഇത് ബെൽ സ്ലീവാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് വീതി കൂട്ടിയെടുക്കാം. എനിക്ക് തോന്നുന്നത് രണ്ട് ക്രോപ്പ് ടോപ്പൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഒരു സ്മോൾ സൈസൊക്കെയുള്ള കുർത്തി ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ നെക്ക് പാച്ച് നമ്മൾ ചെയ്ത് കൊടുക്ക നെക്ക് പാച്ചസിൻ്റെ ഒരു വീഡിയോ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യാമെന്നുള്ളത് പല മോഡലിലും. അപ്പോൾ നോക്കട്ടെ, സമയം പോലെ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, ഏത് എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, നമ്മൾ തുടക്കമാണ്, സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് ചിലവർ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഞാനും അത് ഇതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് കണ്ട് ആണ് ഓരോന്നും പഠിച്ചത് എന്ന് കരുതി എല്ലാം പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമുക്കൊരാളെ പഠിപ്പിക്കണം അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് അതിനെക്കുറിച്ച് നല്ല എ ടു ഇസഡ് നമ്മൾ അറിവുള്ളവരായിരിക്കണമല്ലോ. എങ്കിലും ഞാൻ എനിക്കറിയാവുന്നത് പിന്നെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്ത്. ചിലപ്പം ഈ നമ്മൾ അതിനെക്കുറിച്ച് അതിൻ്റെ ബേസിക്സ് പഠിക്കാത്തത് കൊണ്ട് നമുക്ക് എന്തിനെക്കുറിച്ചും അതിൻ്റെ ഒരു ബേസ് നമ്മൾ പഠിച്ചിരിക്കണം. അതാണ് അത് നമ്മുടെ ആ ബേസ് സ്ട്രോങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെക്കുറിച്ച് അതിൽ വരുന്ന എന്ത് മാറ്റങ്ങളും നമുക്ക് ഓരോ ദിവസം വരുംതോറും മാറ്റങ്ങളാണ്. ഇപ്പോൾ തയ്യലിൽ പുതിയ പുതിയ ഫാഷൻ, അതുപോലെ പുതിയ പുതിയ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും നമ്മുടെ ഇത്. അപ്പം നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബേസ് ഉള്ളത് കൊണ്ട് നമുക്കതിൽ എന്തും ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അത്രത്തോളം ഒന്നും എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് അറിയാൻ പാടില്ല, ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ വിളിക്കാറുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പറഞ്ഞു കൊടുക്കുന്ന നമുക്കുള്ള ആ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് പാച്ചസ് ഉണ്ടാക്കാൻ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് മാർക്ക് ചെയ്താണെങ്കിലും മാർക്ക് ചെയ്ത് കാണിച്ചതിലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടോയെന്ന് അറി അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരാനായിട്ട് അറിയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് സൈഡിലും ബോർഡർ വരുന്നത് നമുക്ക് ക്രോപ്പ് ടോപ്സിന് ഇപ്പം നല്ല മൂവിങ് ആയിട്ട് പോകുന്ന ഒരു ഇതാണ് ക്രോപ്പ് ടോപ്പ് ജീൻസിനൊക്കെ ഇടുന്ന. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വിളിക്കുമ്പോൾ പറയണ മാക്സി അടിക്കുന്നതിലും കൂടുതൽ പൈസ അതിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെന്നാണ്. അപ്പോൾ നല്ല ലാഭം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ എല്ലാ പിന്നെ ഇത് ഇത്രയും നാളും ഇത് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി ലാഭത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയണത്. കാരണം ഈ ഒരു ക്രോപ്പ് ടോപ്സിന് പറ്റുന്ന ഡിസൈന് നമുക്ക് മാക്സി മെറ്റീരിയൽസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ അപ്പം ഇത് നല്ല നല്ല പുതിയ പുതിയ മോഡൽസ് വരുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും നല്ലൊരു ഹെൽപ്പായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മാക്സി മെറ്റീരിയൽ വെച്ചിട്ട്. ഇപ്പോൾ ഓഫീസ് യൂസിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ അവർ എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമായിരുന്നു, രണ്ട് മീറ്റർ മൂന്ന് മീറ്ററൊക്കെ വെച്ച് കട്ട് ചെയ്ത് വാങ്ങിക്കുകയും ചെയ്യണം, ഭയങ്കര നഷ്ടമായിരുന്നു എന്ന് അവർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.